ഏടേ ഇതല്ലേ കുട്ടീനെ കാണാൻ പറഞ്ഞ വരാന്ന് പറഞ്ഞ ആളിതുവരെ എത്തിയിട്ടില്ലല്ലോ. എന്താ ഇവര് വരാത്ത ഈ നേരം വരെ? എന്നാലും വേണ്ട, വെയിറ്റ് ചെയ്യാ കുറച്ചുകൂടി. മണി 5 ആവാനാ പോണു. ഈ ലേശം ചായ ഉണ്ടോ ഏതായാലും?
എവിടെ പോയി സ്റ്റാൻഡേർഡ് കൂടെ കേട്ടോ. ഇതാണ് വീടേ. അസ്സലാമലൈക്കും.
ആ, അലൈക്കും മുസ്ലാം. എന്താ ഇത്ര നേരം വൈകി?
കുറച്ച് വൈകി.
വാ കേറി. ആ അവിടെ ഇരിക്ക്. ആ ഇരിക്ക്. അതെ, കുറച്ച് ചായ ഇട്ടാ. ഇവനാവും പയ്യൻ അല്ലേ?
ആ, ഞങ്ങൾ വരാൻ കുറച്ച് വൈകി.
അത് ശരിയാ.
കാരണം എന്തായി,
ആ. അല്ല, പയ്യപ്പ എന്താ ചെയ്യണ്?
പയ്യപ്പോ ബിടെക് കഴിഞ്ഞിട്ട് കമ്പനി ജോലി ചെയ്തോണ്ടിരിക്കും.
ഓഹോ,
നല്ല ആസ്തിയൊക്കെ ഉണ്ട്, അത് വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ജീവിക്കാനുള്ളതൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
അതല്ലേ? ഓ ആ ആ.
എന്താ ഇയാളുടെ നോട്ടം ശരിയല്ലോ, എന്തോ ഒരു പന്തികേടുള്ള പോലെ തോന്നുന്നുണ്ട് കേട്ടോ.
എന്താ പറ രണ്ടാളും കൂടി ഒരു വെറുതെറുപ്പ്?
അല്ല ഒന്നുമല്ല, എന്താ വഴി കുറച്ച് ദൂരമുണ്ടോന്ന് തോന്നല് അവന്.
ഏ അതൊന്നും.
ഒരുപാടായി ഞങ്ങളേ നടന്നു വന്നപ്പോഴേ വണ്ടി അവിടെ റോട്ടിൽ നിർത്തി, റോഡ് ലേശം മോശമായ കാരണേ.
ആ, അത് ശരി. ആണല്ലേ? അത് ശരിയാ.
ആ, അപ്പൊ അത് ചോദിക്കായിരുന്നു.
അതെന്ത് വേണ്ടിയായിരുന്നു?
ഞങ്ങള് ഓട്ടോറിക്ഷയിലാ വന്നത്.
അതെ,
ആ, കാരണം കാറ് വേറെ ആൾ കൊണ്ടാക്കിയാണേ.
അത് ശരിയാ. കുടിക്കാൻ എന്താ വേണ്ട?
ഇനിയിപ്പോ വെള്ളമൊന്നും വേണ്ട.
അതെ, വെള്ളം തണുത്തത് വേണോ അതോ കാപ്പി വേണോ എന്നാ ചോദിച്ചത്.
വേണ്ട അല്ലേ?
അല്ല, അത് വേണ്ട, നിങ്ങളെ കുടിച്ചിട്ട് തന്നെ പോയാ മതി. എന്തേ?
എടാ, ഇയാളുടെ സംസാരത്തിലൊരു മൂർച്ചയുള്ള പോലെ, ഇത് അർത്ഥം പറ്റി സംസാരിക്കണ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അല്ല, നിങ്ങൾ ഈ കല്യാണം കഴിച്ചിട്ട് കിട്ടുന്ന സ്വർണ്ണമൊക്കെ എന്താ ചെയ്യുന്നത്?
എന്താ അങ്ങനത്തെ ചോദിക്കുന്നത്? സ്വർണ്ണം എന്തപ്പോ നിങ്ങൾ കൊടുക്കുന്ന സ്വർണ്ണം കുട്ടി കയ്യിലുണ്ടാവുമല്ലോ. ഞങ്ങളിപ്പോ സ്വർണത്തിന്റെ വേണ്ടി വന്നതല്ലേ ഞങ്ങള്. ഒരു കുട്ടി ഉണ്ട് പറഞ്ഞപ്പോ കാണാൻ അതിനു വേണ്ടി വന്ന സ്വർണത്തിന്റെ കാര്യമൊന്നും അങ്ങനെയൊന്നും ഇല്ല ഞങ്ങൾക്ക്. നിങ്ങൾ എന്ത് കൊടുത്താലും നമുക്ക് സന്തോഷമുള്ളൂ. വിദ്യാഭ്യാസമുള്ള ചെക്കനല്ലേ.
അതെ. അല്ല, വിദ്യാഭ്യാസം എന്ന് കണ്ടപ്പോ മനസ്സിലായി. കാരണം ഇയാളെ കണ്ട വിദ്യാഭ്യാസം തോന്നില്ലേ? എന്താ ഈ പറഞ്ഞു? അല്ല, ഈ കല്യാണം കഴിഞ്ഞ സ്വർണ്ണമൊക്കെ നിങ്ങൾ എവിടെ കൊണ്ടുപോയിട്ടാ വിൽക്കല്? ഇരിക്കണവരെ. ആഹാ, നിങ്ങളെ എനിക്ക് മനസ്സിലായില്ലെന്ന് വിചാരിച്ചോ? നിങ്ങളെ പോലത്തെ ആളുകളാണ് ഈ നാടിന്റെ ശാപം. മനസ്സിലായോ?
ഇരിക്കട്ടെ അവിടെ. നിങ്ങൾ എവിടേക്ക് നീക്കുന്നത്? നിങ്ങൾക്ക് ആ
എടാ പണി പാളിട്ടോ.
നിങ്ങളെ അങ്ങനെ പോവാൻ പറ്റേ. നിങ്ങളെ ഇതേപോലത്തെ ഉടായ്പ നടത്തുന്ന ആൾക്കാരാന്ന് എനിക്ക് മുമ്പേ വിവരം കിട്ടിയിട്ടുണ്ട്. അതേ, ഞാൻ അത് കാരണം പോലീസിനെ വിളിച്ചിട്ടുണ്ട്. അവര് വരട്ടെ, എന്നിട്ട് പോയാൽ മതി. നിങ്ങളെ അങ്ങനെ വിടാൻ തീരുമാനിച്ചില്ല. ഇതേപോലെ പാവപ്പെട്ട കുട്ടികളെ കല്യാണം കഴിച്ച് അവരെ സ്വർണ്ണം അടിച്ച് മാറ്റാൻ നിങ്ങൾക്ക് പണിയില്ലേ? നമ്മുടെ വീരന്മാരെ, നിങ്ങളെ അങ്ങനെ ഞാൻ വിടാൻ തീരുമാനിച്ചില്ലേ? ഇരിക്കവിടെ.